ഞാൻ ഈ കുപ്പിയും പാട്ടയൊക്കെ എടുത്ത് ഇങ്ങനെ വന്നിരിക്കുന്നത് എന്താണെന്നായിരിക്കും വിചാരിക്കുന്നത്. കൂടുതൽ ഷോ ഒന്നും ഇറക്കണ്ട എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ഒരുപാട് കുപ്പിയും പാട്ടയൊന്നുമില്ല, കുറച്ച് കുപ്പിയും പാട്ടയും മാത്രമേ ഉള്ളൂ. അതിനകത്തെല്ലാം കുറച്ച് ചെടികൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളത്തിൽ ചെടികൾ വളർത്തുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം അധികം കെയറൊന്നും കൊടുക്കണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളം മാറ്റി കൊടുത്താൽ മതി. അങ്ങനെ കുറച്ച് കുപ്പികൾ എൻ്റെ അടുത്തുണ്ട്. indoorplant ആയിട്ടും outdoorplant ആയിട്ടും വെക്കാനായിട്ട് കുറേ ചെടികളുണ്ടല്ലേ. അപ്പം ഇൻഡോറായിട്ട് വെക്കുന്ന ചെടികൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. മണി പ്ലാന്റ്, പിന്നെ ഇങ്ങനെയുള്ള അഗ്ലോണിമ, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ നമ്മൾ വെക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് വെള്ളത്തിലും വളർത്താനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ നമുക്ക് ഞാനാണെങ്കിൽ പ്രത്യേകിച്ച് ഇതിന് വളമോ അങ്ങനെയുള്ള മരുന്നുകളോ ഒന്നും അടിക്കാറില്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒന്ന് മാറ്റിക്കൊടുക്കും, അത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. ഒരു പൂച്ചപ്പൊടിയുണ്ട്, ക്യാമറയുടെ മുന്നിലിരുന്നങ്ങ് ഷോ കാണിക്കുക, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പം ബാക്കി നമുക്ക് നോക്കാമേ. ഇതാണ്ട് ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഈ ഒരു കുപ്പിക്കകത്ത് ഞാനാണെങ്കിൽ പെയിൻ്റൊക്കെ അടിച്ച് ബോട്ടിൽ ഡെക്കറേഷനൊക്കെ ചെയ്ത് കേട്ടോ. ചെയ്തിട്ട് വെള്ളം ഒഴിച്ചപ്പോഴത്തേന് അത് മൊത്തം അങ്ങ് ഇളകിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. എനിക്കൊന്ന് ഗമ്മും കൂടെ കൂട്ടിച്ചേർത്ത് ഇട്ട് വേണം, അതായത് പശയും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം എനിക്ക് തോന്നുന്നു പെയിന്റ് അടിക്കാനെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. എന്നാണ്ട് ഇതിനകത്ത് കണ്ടോ കുഞ്ഞൊരു വേരൊക്കെ വന്നു. ഇത് അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാം, ഒരു കുഴപ്പമില്ല. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും പിന്നെ വെള്ളത്തിലും എവിടെ വളർത്തിയാലും പെട്ടെന്ന് വേര് പിടിക്കുന്ന ഒരു ചെടിയാണിത്. ഇത് ക്രിസ്റ്റിക്കുട്ടൻ്റെ ഒരു കുപ്പിയായിരുന്നു കേട്ടോ. പിന്നെ എപ്പം ക്രിസ്റ്റിക്കുട്ടൻ സ്കൂളിൽ ബോട്ടിൽ കൊണ്ടുപോയാലും വർഷത്തിൽ രണ്ടോ മൂന്നോ ബോട്ടിൽ എനിക്ക് മേടിക്കേണ്ടി വരും. ഒന്നെങ്കിൽ അതിൻ്റെ കുപ്പി പൊട്ടും, അടപ്പ് പൊട്ടും, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളാണ്. അപ്പം ഞാൻ ഈ കുപ്പിയൊക്കെ എടുത്തിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ചെടികൾ വെക്കും. ഇത് ലക്കി പ്ലാന്റ് ആണ്. ലക്കി പ്ലാന്റ് എന്ന് വെച്ചാൽ നമുക്ക് പൈസ ഇഷ്ടം പോലെ കിട്ടുമെന്നൊക്കെ ആൾക്കാർ പറയും. പക്ഷെ ഞാൻ വെച്ചിട്ട് എനിക്കൊരു പൈസയും കിട്ടിയിട്ടില്ല കേട്ടോ. അതിൻ്റെതായ രീതിയിലൊന്നും പൈസ കിട്ടിയിട്ടില്ല. ആ അങ്ങനെയൊക്കെ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, പൈസ ഉണ്ടാകും, ലക്കി ലക്കിയുള്ള പ്ലാന്റ് ആണെന്നൊക്കെ ആളുകൾ പറയും. പിന്നെ ദാണ്ട് ഇതും ഒരു അഗ്ലോണിമയാണ്. ഇത് വേറൊരു തരത്തിലുള്ളതാണ് കേട്ടോ. ഇതും പിന്നെ ഇതിനകത്ത് നല്ലതായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇത്. ഇതിനകത്ത് വേരിങ്ങനെ വലിയ വേരാണ് വരുന്നത്. നല്ല രസമാണ്, ഞാൻ കാണിക്കാമേ. കണ്ടോ, ഇങ്ങനെയുള്ള വലുതായിട്ടുള്ള വേരുകൾ ഇതിനകത്ത് ഇങ്ങനെ വരും. ഇതിനകത്തും ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിനകത്തൊക്കെ ഇല വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം വീട്ടിൽ കുപ്പിയും പാട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കുറേ വെള്ളമൊക്കെ നിറച്ച് ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ മുറിച്ച് വെച്ചോളൂ കേട്ടോ. ഇത് മണി പ്ലാന്റ് ആണ്. ഇതിനകത്ത് രണ്ട് കുഞ്ഞിലകൾ വന്നിട്ടുണ്ട് ഓൾറെഡി. രണ്ട് ഈ പുതിയതായിട്ട് വന്നതാണ് ഈ മേളിലുള്ള ഇലയും ഈ രണ്ട് ഇലയൊക്കെ. ഇതും എനിക്ക് പിന്നെ ആ ഈ ബോട്ടിലെന്ന് പറയുന്നത് നമ്മുടെ ഈ ജ്യൂസോ എന്തൊക്കെ വന്ന ബോട്ടിലാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബോട്ടിൽ കണ്ടോ, ഇതും വെള്ളത്തിൻ്റെ ബോട്ടിലാണ്. പിന്നെ ഇതിൻ്റെ അടപ്പും പൊട്ടിപ്പോയതാണ്. ഇത് നമ്മുടെ പെപ്പാ പിങ്ക് ഇല്ലേ, ഒരു കാർട്ടൂണ്, അപ്പോൾ അതിൻ്റെ ഒരു പടമൊക്കെ ഉള്ളൊരു ബോട്ടിലാണ്. അതുകൊണ്ട് ഇതിനകത്ത് കണ്ടോ നല്ല കുഞ്ഞു കുഞ്ഞു ഒരുപാട് വേരുകളൊക്കെ വന്നിട്ടുണ്ട്. കുറേ പുതിയതായിട്ട് കണ്ട ഇലയും വന്നിട്ടുണ്ട്. അപ്പോൾ indoorplant ആയിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ കുറേ കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഓൺലൈനായിട്ടൊക്കെ നല്ല കുപ്പി, ഗ്ലാസിൻ്റെ കുപ്പികളൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഇരുന്നൂറ്റമ്പത് പിന്നെ ത്രീ ഫിഫ്റ്റിക്കൊക്കെ അടിപൊളി കിട്ടും. പിന്നെ വൺ നയൻറ്റി നയനൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ മീനൊക്കെ ഫിഷിനെ വളർത്തുന്ന ബോട്ടിലുകളില്ലേ, കുപ്പിയുടെ ബോട്ടിലുകൾ, അതിനകത്തൊക്കെ നമുക്ക് മണി പ്ലാന്റൊക്കെ വെച്ച് സെറ്റാക്കി അടിപൊളി കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതും അത്യാവശ്യം കിളിച്ചു, ദാണ്ട് വേരൊക്കെ ഇറങ്ങിയിട്ട് പുതിയതായിട്ട് ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ ബോട്ടിൽ ഡെക്കറേഷൻ, ബോട്ടിലിൻ്റെ ഇതില്ലേ, ബോട്ടിൽ ആർട്ട് നമ്മൾ ആദ്യമായിട്ട് ഞാൻ പരീക്ഷിച്ച ഒരു ബോട്ടിലാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാൻ സ്വന്തമായിട്ട് ഡെക്കറേഷൻ ചെയ്തതാണ് ഇത്. പിന്നെ ദാണ്ട് ഇത് കണ്ടോ, അതിനകത്ത് കുറേ വേരുകളൊക്കെ വന്നു. നിങ്ങൾക്ക് ബോറാവുന്നുണ്ടെന്ന് എനിക്കറിയാം എൻ്റെ ഈ ഒരു വർത്തമാനം. പിന്നെ ഇത് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നൊരു ചെടിയാണ്. പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ വെള്ളത്തിൽ വളർത്താൻ വേണ്ടി. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, ഒന്ന് കമൻറ്റ് ചെയ്യണേ ആർക്കെങ്കിലും അറിയാമെങ്കിൽ. ഇതിനകത്ത് കണ്ടോ കുഞ്ഞു കുഞ്ഞു ഒരുപാട് വേരുകൾ വന്നു കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? പുതിയതായിട്ട് ഒരുപാട് ഇലകളും വന്ന് അതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സുകൊണ്ടൊരു സന്തോഷം ഉണ്ടാവും അല്ലേ? കാരണം അതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് ഇടയ്ക്കൊക്കെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി പുതിയ ഇലകളൊക്കെ വന്നിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. അതിനുവേണ്ടി നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ ഇതൊരു പിന്നെ ക്യാൻഡിലിൻ്റെ ഇതായിരുന്നു കേട്ടോ, ഗ്ലാസ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ അത് തീർന്നപ്പം ഞാനതിങ്ങനെ മാറ്റിയിട്ട് അതിനകത്ത് താണ്ടെ ഈ മണി പ്ലാന്റ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ ചീഞ്ഞ ഈ ഇലകളൊക്കെ ഇങ്ങനെ മാറ്റിക്കളഞ്ഞ് ഇടയ്ക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് കഴുകി, തണ്ടൊന്ന് കഴുകിയിട്ട് ആ വേരുമൊക്കെ ഒന്ന് കഴുകി ഇങ്ങനെ തണ്ടെന്തെങ്കിലും പന്നലായിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചൊന്ന് മുറിച്ചിട്ട് വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് ഇലകളൊക്കെ ഉണ്ടായി അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടിരിക്കും. പിന്നെ നല്ല കല്ലുകളൊക്കെ ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ഈ തണ്ടിൻ്റെ ഇവിടെ വെച്ചൊന്ന് മുറിച്ച് കൊടുത്തിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് ടേബിളിൻ്റെ മണ്ടയിലും നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയിലും ഒക്കെ വെക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇതൊരു കമ്പാണ് ഒരു ചെടിയുടെ. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയത് ഇത് വേര് പിടിക്കുമോ എന്നുള്ളത്. പക്ഷേ അതിനകത്തും വേര് വന്നു. ഞാനിങ്ങനെയൊക്കെയുള്ള പരീക്ഷണങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിനി എങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് കാണണ്ടേ? നമുക്ക് കാണാം ബാ. ഇതാണ്ട് ഇതിൻ്റെ മണ്ടയിലാണ് ഇതൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇങ്ങനെ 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 ഇവിടെ എല്ലാം ഈ ചെടികൾ ഇങ്ങനെ അടുക്കി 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 നീളത്തി വെച്ചിട്ടുണ്ട്. ഇനിയും കുപ്പി കിട്ടിയാൽ ഇവിടെ മൊത്തവും നിറയ്ക്കും. അതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായി ഞാൻ ഇനി എത്തുന്നതാണ്. എല്ലാവരും സുഖമായിരിക്കട്ടെ.